ജാതിത്തോട്ടത്തിൽ വയോധികയെ മരിച്ച നിലയിൽ കണ്ടെത്തി. തോട്ടുവ കൃഷ്ണൻകുട്ടി റോഡിൽ മനക്കപ്പടി അന്നമ്മയാണ് മരിച്ചത്. പെരുമ്പാവൂരിൽ വൃദ്ധയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മനക്കപ്പടി വീട്ടിൽ ഔസേപ്പിന്റെ ഭാര്യ അന്നമ്മയാണ് മരിച്ചത്. ധരിച്ചിരുന്ന അഞ്ച് സ്വർണവളകളിൽ മൂന്നെണ്ണം നഷ്ടപ്പെട്ട നിലയിലാണ്. ദേഹത്ത് മുറിപ്പാടുകൾ ഉണ്ട്. ഇതുകൂടാതെ വസ്ത്രത്തിലും മൃതദേഹത്തിനടുത്തും ചോരക്കറയുണ്ട്. കവർച്ചയുടെ ഭാഗമായി കൊലപ്പെടുത്തിയതാണോ എന്ന സംശയത്തിലാണ് പോലീസ്. പെരുമ്പാവൂർ സ്വദേശിയായ അഡ്വക്കേറ്റ് വർഗീസിന്റെ രണ്ടര ഏക്കറോളം പുരയിടം സൂക്ഷിക്കുന്നത് ഇവരാണ്. ഈ പുരയിടത്തിന്റെ ഒരു ഭാഗത്താണ് മൃതദേഹം കണ്ടെത്തിയത്. കോടനാട് പോലീസ്, വിരലടയാള വിദഗ്ധർ, ഫോറൻസിക് സംഘം എന്നിവർ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. News desk, Mediavision.
Hello, ആ മുസകായിയാണ്. ആ ആരിഫ് കാ, അസ്സലാമു അലൈക്കും. അതേ, മോളെ കല്യാണത്തിന്റെ കത്ത് പെരയിൽ കൊടുത്തുക്കണേ. നിലമ്പൂരിലേക്കാ കൊണ്ടുപോണത്. ആ മറക്കണ്ട. ഞാനിതേ കല്യാണ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി ഒന്ന് ഇറങ്ങുകയാണ്. ആ അതാ ഇറങ്ങുകയാണ്. നമ്മൾ ഹരീഷിന്റെ അമ്മയും വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓരില്ലാത്തൊരാഘോഷം ഞമ്മക്കില്ലല്ലോ. എന്താണ് ഹരീഷേ എത്ര നേരമായി കാത്തിക്കണ്?
ഒരുങ്ങി കിട്ടണ്ടേ, ഇനി നേരം വൈകണ്ട, പോവാം.
പോവാ.
ആ പോവാ.
അല്ല, എവിടേക്കാ പോണേ? ഉപ്പ പോണോടത്ത് വെറൈറ്റി കളക്ഷൻസ് ഇല്ലാണ്ട് ഞാൻ വരില്ല കേട്ടോ.
ലാ ഹൗല വല.
അല്ല രമേച്ചി, ഈ സാരി നിങ്ങൾ എവിടുന്നാ മേടിച്ചേ?
ഇത് ശോഭികയെന്ന്. ശോഭികയിലിപ്പോ ചരിത്രവിവാഹിന്റെ വെഡിങ് ക്യാമ്പയിൻ നടക്കല്ലേ, അതിനോടനുബന്ധിച്ച് വെറൈറ്റി കളക്ഷൻസും ഉണ്ട് അവിടെ.
ആണോ?
എന്നാ പിന്നെ നമ്മക്ക് അങ്ങോട്ട് തന്നെ പോവാ.
ആ
എന്നാ പിന്നെ വിട്ട വണ്ടി ശോഭികക്ക്. അതേ, ശോഭിക വെഡിങ്സിലേക്ക് പെണ്ണുങ്ങളെയും കുട്ടികളെയും കൂട്ടി പർച്ചേസിന് വരുന്ന ഭർത്താക്കന്മാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. നിങ്ങൾ ഓരോവിടെ കൊണ്ടാക്കിയിട്ട് നിങ്ങൾ പൊയ്ക്കോളി, പണി ലീവാക്കണ്ട. എന്നിട്ട് വൈകുന്നേരം വന്നാ മതി. അത്രക്ക് കാണാനും എടുക്കാനുണ്ടെന്ന് ഇവിടെ, അല്ലേ?
ആ പിന്നല്ല.
അതേ, വീട്ടിലെ മക്കളെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടോ? ഡ്രസ്സ് എടുക്കാൻ നേരെ ശോഭിക വെഡിങ്സിലേക്ക് പോരിട്ടോ. ആഘോഷം ഏതും ആയിക്കോട്ടെ, ഡ്രസ്സ് ശോഭികന്ന്.
ആ.
ആ, ഞമ്മളെ മോളെ കല്യാണത്തിന്റെ എല്ലാ ഡ്രസ്സും നമ്മൾ ശോഭിക വെഡിങ്സിന് എടുത്തിക്കണ്. നമ്മള് ഹാപ്പിയാ അല്ലേ?
ആ.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur, Edappal.